കർണാടകയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സിദ്ധരാമയ്യ സർക്കാർ മുസ്ലിം പ്രീണനത്തിന്റെ അങ്ങേയറ്റത്ത് എത്തി നിൽക്കുകയാണ്. ഇപ്പോഴിതാ മൈസൂരിലെ ക്യാതമരണഹള്ളിയിലെ ഒരു തർക്കപ്രദേശമായ മുസ്ലിം പള്ളി തുറക്കാൻ സൗകര്യമൊരുക്കി ന്യൂനപക്ഷ പ്രീണനം പ്രോത്സാഹിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെയും നേതൃത്വത്തിലുള്ള കർണാടക congress സർക്കാർ. അതേസമയം ഇതിനെ നിശിതമായി വിമർശിച്ച് മുൻ B J P M P Pratap Simha രംഗത്തെത്തിയിരുന്നു. ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ പള്ളി സ്ഥാപിക്കാൻ അനുവദിക്കുന്നതിനെതിരെ സിംഹ സംസ്ഥാന സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. ഭരണകൂടത്തിന്റെ നടപടികളെ താലിബാൻ ശൈലിയിലുള്ള ഭരണമെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. കൂടാതെ ശിവകുമാർ ഒരു ഗുണ്ടാരാജ് നടത്തുന്നതായും അദ്ദേഹം ആരോപിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു പതിറ്റാണ്ടിലേറെയായി ഈ പള്ളി വർഗീയ സംഘർഷങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ ഹൈന്ദവ സംഘടനാ പ്രവർത്തകനും ബി ജെ പി പ്രവർത്തകനുമായ ബി ജെ പി രാജു എന്നറിയപ്പെടുന്ന രാജുവിന്റെ കൊലപാതകം ഈ പള്ളിയുടെ നിർമ്മാണത്തിനെതിരായ പ്രതിഷേധവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ഉദയഗിരിയിലെ എം ജി റോഡിൽ നടന്ന അദ്ദേഹത്തിന്റെ ക്രൂരമായ കൊലപാതകം ക്യാതമരണഹള്ളിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപകമായ പ്രതിഷേധങ്ങൾക്കും അക്രമാസക്തമായ ഏറ്റുമുട്ടലുകൾക്കും കാരണമായി. രണ്ടായിരത്തി ഒമ്പത് ജൂലൈയിൽ അലിം സാദിയ എന്ന മദ്രസയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്ന പള്ളിയുടെ നിർമ്മാണ സ്ഥലത്ത് ഒരു മൃഗത്തിന്റെ ജഡം കണ്ടെത്തിയതോടെയാണ് സംഘർഷത്തിന്റെ ഉത്ഭവം. ഉദയഗിരി പോലീസ് പരിധിയിൽ ഈ സംഭവം കടുത്ത വർഗീയ കലാപത്തിന് കാരണമായി. തുടർന്ന് കൗമാരക്കാരൻ ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. നിലവിലെ സ്ഥിതി നിലനിർത്താനുള്ള കോടതി ഉത്തരവുണ്ടായിരുന്നിട്ടും പോലീസ് സംരക്ഷണത്തിൽ നിയമവിരുദ്ധമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നുവെന്നും മദ്രസ പ്രാർത്ഥനകൾ നടത്തുന്ന ഒരു താൽക്കാലിക പള്ളിയായി മാറിയെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഇതിനു പുറമെ ന്യൂനപക്ഷ സമുദായങ്ങളോടുള്ള congress സർക്കാരിന്റെ പ്രകടമായ പക്ഷപാതത്തെയും സിംഹ വിമർശിക്കുകയാണ്. പൊതുസുരക്ഷയും ഹിന്ദു നിവാസികളുടെ ആശങ്കകളും അവർ അവഗണിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. പോലീസിന്റെ എതിർപ്പുകൾ അവഗണിച്ച് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അഥവാ P F I, Karnataka forum for dignity അഥവാ കെ എഫ് ഡി തുടങ്ങിയ തീവ്ര ഇസ്ലാമിക സംഘടനകളിലെ ആയിരത്തി അറുന്നൂറ് അംഗങ്ങൾക്കെതിരായ നൂറ്റി എഴുപത്തിയഞ്ചിലധികം കേസുകൾ ഭരണകൂടം പിൻവലിച്ചതായും അദ്ദേഹം ആരോപിച്ചിരുന്നു. കൂടാതെ സംസ്ഥാന ബജറ്റിനെ ഹലാൽ ബജറ്റ് എന്നും അദ്ദേഹം മുദ്രകുത്തി. വിദ്യാഭ്യാസത്തിന്റെ മറവിൽ വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ് ഉറുദു സ്കൂളുകളും മദ്രസകളും എന്ന് പറഞ്ഞ അദ്ദേഹം അവ നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ടു. അക്രമാസക്തമായ ചരിത്രമുണ്ടായിട്ടും ക്യാതമരണഹള്ളി പള്ളി വീണ്ടും തുറക്കാനുള്ള കർണാടക congress സർക്കാരിന്റെ ശ്രമങ്ങൾ ഹിന്ദു സമൂഹത്തിന്റെ ന്യായമായ ആശങ്കകൾ അവഗണിച്ച് ഇസ്ലാമിക ഗ്രൂപ്പുകളെ സഹായിക്കുന്നതിന്റെ അപകടകരമായ ഒരു രീതിയെ പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.